ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ച ദേവൻ്റെ ആയിരത്തിയെട്ട് നാമം. ഓരോ ദേവനും ആയിരത്തിയെട്ട് നാമങ്ങളാണ് സഹസ്രനാമം എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ സഹസ്രനാമം എന്ന് പറയുന്നത് ആയിരത്തിയെട്ട് നാമം, ആയിരം. അപ്പം അത് എല്ലാ ദേവന്മാർക്കുമുണ്ട്, എല്ലാ ദേവിമാർക്കുമുണ്ട്. അപ്പോൾ ഈ ആയിരത്തിയെട്ട് നാമവും നമ്മൾ ജപിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി വരാൻ, നമ്മളത് എൻ്റെ അനുഭവമാണ്, എൻ്റെ ഒരു പരിശീലനമാണ് ഞാൻ പറയുന്നത്. അത് ഇറങ്ങി വരാൻ ഒരു മൂർത്തിയേ ഉള്ളൂ. ആയിരത്തിയെട്ട് നാമം വിളിച്ചാലും ആയിരത്തിയെട്ട് നാമത്തിൽ പ്രാർത്ഥിച്ചാലും ഇറങ്ങി വരാൻ, ആ വിളി കേൾക്കാൻ ഒരാളേ ഉള്ളൂ. അതിപ്പോൾ ആയിരത്തിയെട്ട് നാമത്തിൽ തന്നെ വിഷ്ണുവിൻ്റെ ആയിരത്തിയെട്ട് നാമം, ദേവിയുടെ ആയിരത്തി നാട്ടം, ശിവ ഭഗവാന്റെ ആയിരത്തിയെട്ട് നാമം, അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് വായിച്ചു നോക്കുമ്പോൾ പല നാമങ്ങളും പരസ്പരം കയറി വരുന്നതായിട്ട് കാണാം. വളരെ കുറച്ച് നാമങ്ങൾ മാത്രമാണ് വ്യത്യസ്തമായി വരുന്നത്, ബാക്കിയൊക്കെ ഏറെക്കുറെ ഒരേപോലെ തന്നെ വരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ വിഷ്ണുവിൻ്റെ നാമം ജപിച്ച് ശിവൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ ദേവിയുടെ അടുത്ത് പോയി പറയുന്നതിൽ അപാകതയുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു അപാകതയുമില്ല. അത് ആര് വിളിച്ചാലും ആരെ നാമം വിളിച്ചാലും അത് വിളി കേൾക്കും, അതിലൊരു തെറ്റുമില്ല. നമുക്കതങ്ങനെ പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. ഇത്രയും അധിക നാമം തന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് എട്ട് നാമമൊക്കെ നമ്മൾ ജപിച്ചു വരുമ്പോൾ എന്തായാലും അരമണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കും. ആ സമയമെങ്കിലും നമ്മൾ പോസിറ്റീവായ ചിന്തകളിൽ, മറ്റവരെ ദ്രോഹിക്കുന്ന ചിന്തകളിൽ വരാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിരിക്കണം ജ്ഞാനികൾ അങ്ങനെയൊക്കെ വലിയ സംവിധാനം ഒരുക്കി വെച്ചതെന്ന് തോന്നുന്നു. അത്രയും സമയമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈശ്വരനുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യുമ്പോൾ, അടുക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ക്രോധ മോഹ ലോഭാദികൾ കുറയും, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ചിന്തകൾ, അപവാദം പറയുന്ന ചിന്തകൾ കുറയും എന്ന് തോന്നുന്നു. നമ്മളത് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതങ്ങനെ വരും, ഉറപ്പാണ്. അതിനായിരിക്കണം, അല്ലാതെ അതുകൊണ്ട് വേറെ ഒരു പ്രശ്നവുമില്ല. ആ ഒരു നാമം വേറൊരു ദേവൻ്റെ മുന്നേ ജപിച്ചു എന്നും പറഞ്ഞ് അങ്ങനെ ദോഷകരമായൊരവസ്ഥയുമില്ല, പ്രശ്നവുമില്ല. കാരണം നമ്മുടെ ഈ കാലത്ത് ഇപ്പോൾ നടക്കുന്നത് തന്നെ എല്ലാ ഭക്തിയും ചെന്ന് അവസാനിക്കുന്നത് ഭക്തൻ്റെ പോക്കറ്റിലാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നോ അതനുസരിച്ചാണ് നമുക്ക് ഈശ്വരനെ കാണാൻ പറ്റുക. നമ്മൾ ആ ഒരു ഭക്തിയും ചെന്ന് ഭക്തൻ്റെ പോക്കറ്റിൽ അവസാനിക്കരുത്. അത് എന്ത് കിട്ടും, അവനെ ഉപയോഗപ്പെടുത്തുന്ന രീതികളിൽ, അവൻ്റെ നിന്ന് അതെന്ത് കിട്ടും എന്നുള്ള രീതികളിലൊന്നും ആകാതെ എത്രത്തോളം മനോഹരമായിട്ട് അവരെ സേവിക്കാൻ പറ്റുന്നോ, അവരെ സഹായിക്കാൻ പറ്റുന്നോ, അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ പറ്റുന്നോ, അവിടെയാണ് ഈശ്വരൻ. അപ്പം അങ്ങനെ ആകണം നമ്മൾ ഓരോ പ്രവൃത്തികൾ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്. അങ്ങനെ വരുമ്പോൾ ഈശ്വരൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നു. ഈശ്വരന് കൊടുക്കുന്നത്, നമ്മൾക്ക് എന്തൊരു സങ്കടം വന്നാലും, ഒരു നഷ്ടം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു സാധനം കളവ് പോയാൽ നമ്മൾ ഈശ്വരനെയാണ് സമീപിക്കുന്നത് എന്ന് പ്രാർത്ഥിക്കുന്നത്, സങ്കടം പറയുന്നത്. പക്ഷേ ആ ഈശ്വരൻ്റെ അവസ്ഥകൾ ഇന്ന് പല രീതിയിൽ നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതികളിലാണ് നടത്തിപ്പുകാർ പല അവസ്ഥകളിൽ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ഓരോ രീതിയും നമ്മൾ ഭക്തൻ്റെ പോക്കറ്റിലോട്ട് നോക്കുന്ന രീതിയിൽ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണമായി എനിക്ക് തോന്നുന്നത്, നമ്മൾ ലോകം സൃഷ്ടിച്ചത് ഈശ്വരനാണ്, നമ്മളെ സൃഷ്ടിച്ചത് ഈശ്വരനാണെന്ന് വിശ്വസിക്കുന്ന ഒരു ലോകത്തും ഒരു ശക്തിയുമാണ് നമ്മൾ. ആ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതാണ് നമ്മുടെ ദൈവവിശ്വാസം. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആ ദേവന് നമ്മൾ അത് കൊടുത്താലേ പറ്റൂ, ഇത് കൊടുത്താലേ പറ്റൂ, അതുകൊണ്ട് എത്തിക്കണം, അല്ലെങ്കിൽ അത് ദൈവകോപം, അങ്ങനെ ഒരു അവസ്ഥയൊന്നുമില്ല. ഇതൊന്നും എല്ലാം സൃഷ്ടിച്ച ഈശ്വരനെ എന്താണോ വേണ്ടത് അത് ആ മൂർത്തിക്ക് നിമിഷങ്ങൾ കൊണ്ട് സൃഷ്ടിക്കാനും അതിൻ്റെ സുഖം അനുഭവിക്കാനും പറ്റും എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. പിന്നെ നമ്മളിതെല്ലാം എങ്ങനെ, എന്തിനു വേണ്ടി? നമ്മുടെ നല്ല സന്മാർഗിക ചിന്തകൾക്ക് വേണ്ടി, നമ്മുടെ ഒരു അടിസ്ഥാനത്തിന് വേണ്ടി, നമ്മൾ തകർച്ചകളിലോട്ട്, തളർച്ചകളിലോട്ട്, മോശമായ ചിന്തകളിലോട്ട് പോകാതിരിക്കാനാണ് ഈ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് നൽകുന്ന ഒരു സംരക്ഷണം. അതൊരു സംരക്ഷണമാണ്. കാരണം നമ്മളിപ്പോൾ ദേവാലയത്തിൽ പോകുമ്പോൾ ദേവാലയത്തിൻ്റെതായ ചില ചട്ടക്കൂടുകളും ചില ക്രിയകളും ക്രമങ്ങളും ഒക്കെ അവിടെ നമ്മൾ അനുഷ്ഠിക്കുന്നു. പക്ഷെ അത് പുറത്ത് നമ്മളത് പാലിക്കുന്നില്ല. കാര്യം എന്താ? അവിടെ ഈശ്വരൻ ഇല്ലാഞ്ഞിട്ടാണോ? അവിടെയും ഈശ്വരനുണ്ട്. കാരണം നമ്മളിപ്പോൾ ദേവാലയത്തിൽ കാണിക്കാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടാണ്? അവിടെ ഒരു ക്രമത്താലെ ആ കാര്യങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അവിടെ അത് പാടില്ല, ഒഴിക്കണം, ഒന്ന് തുപ്പണം. അത് ദേവാലയത്തിൻ്റെ മുന്നിൽ നമ്മളത് ചെയ്യില്ല, കുറച്ച് മാറി ചെയ്യും. കാര്യം എന്തുകൊണ്ടാണ്? അത് അവിടെ ആ ക്രമത്താലെ, കാരണം അത് അവിടെ പാടില്ല എന്നൊരു ചിട്ടവട്ടം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ സ്വപ്പം മാറി ചെയ്ത ഈശ്വരൻ കാണില്ലേ? അതും ഈശ്വരൻ കാണും. അത് സർവ്വവ്യാപിയാണ് ഈശ്വരൻ. അപ്പോൾ സകല ചരാചരങ്ങളിലും അത് ഈശ്വരനുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ആരാധനാക്രമങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അത് നമ്മുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടിയാണ്. അല്ലാതെ അത് ഭക്തൻ്റെ പോക്കറ്റിലെത്തിക്കുന്ന രീതിയിലോ അത് ഭക്തരെ വഞ്ചിക്കുന്ന രീതികളിലോട്ടോ ഒന്നും മാറാൻ പാടില്ല. അതത്ര അവിടെയാണ് ഈശ്വരൻ. അങ്ങനെ ആകണം ഈശ്വര സങ്കല്പം. എങ്കിലേ നമുക്ക് ഈശ്വരനെ കാണാനും സന്തോഷത്തിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകാനും പറ്റൂ. നന്ദി, നമസ്തേ.